അച്ഛനോട് കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു, നമുക്ക് നമ്മുടെ സ്ഥലത്തോട്ട് നമുക്ക്
എന്റെ പുഞ്ചിരി ആയിഷയുടെ കൊടുക്ക, ആയിഷ കൂടെ പിടി. അതെന്തുവാ അത്? അമ്മേ, നമ്മുടെ വീട് താണ്ടേന്ന് കേട്ടോ. അതെന്താ ഒരു കള്ളച്ചിരി? അതെന്താ ഒരു കള്ളച്ചിരിയൊക്കെ അപ്പു എന്നെ നിറക്കി നിർത്തിയാട്ടെ ഇറക്കി.
അപ്പൊ നമ്മൾ പോകുന്നതിനിപ്പുറം നമുക്ക് ഒരു ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ, പൊട്ടിക്കാം.
പൊട്ടിച്ചു വെക്കാ. ഇങ്ങനെ സൈഡിൽ മൂലയ്ക്ക് ഇരിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. രണ്ടെണ്ണം നമുക്ക് ഇച്ചിരി അവസാനമേ തരത്തുള്ളൂ, എപ്പോഴാണെങ്കിലും അങ്ങനെയാണ്. യെസ്, വി എൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സൈഡിൽ ഇരുന്ന് മൂലയ്ക്ക് ഇരുന്ന് സ്വാഗതം.
സ്വാഗതം, സ്വാഗതം പറ,
ആ സ്വാഗതം.
ഹായും പറ.
നോ പറഞ്ഞ മോനെ, ഇങ്ങനെ നോ നോ.
നോ നോ.
ആമീനെ വിളിച്ചേ, വാവേന്ന് വിളിച്ചേ.
വാവേനെ വിളിച്ചു. ആ വാവേനെ ഒന്ന് വിളിച്ചു, വാവേന്ന് വിളിച്ചു.
നോ. ടാറ്റ പോന്ന് പറ. ടാറ്റ ടാറ്റ.
നോ നമ്മളോട് പറഞ്ഞോണ്ടിരിക്കുക, വിളിക്കത്തില്ല.
ആ okay okay No okay no മതി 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 മതി.
no, വിളിക്കത്തില്ല. no. വാവേനൊന്ന് വിളിച്ച്, വാവേ ബാന്ന് പറഞ്ഞു. വാവേ ടാറ്റ പോന്ന് പറഞ്ഞു. വാവേനെ വിളിച്ച്. ആമി ചേച്ചി അവിടെ പോയി. വാവേനെ വിളിച്ചെന്ന് ഒന്ന് വിളിച്ചേ. ആമീന്ന് വാവേന്ന് വിളിച്ച്. വാവേ വിളിച്ച്. അരെ വാവേന്ന്, വാവേന്ന്.
ആരെ വിളിക്കണ്ടത്? ആരെ?
എന്താ കണ്ണാടി നോക്കി ഷോ, കണ്ണാടി ഏത് നേരവും കണ്ണാടി നോക്കി ഷോ.
കണ്ണാടി കണ്ണാടി നോക്കിയുള്ള ഷോയാണേ. ഇപ്പൊ ഭയങ്കര സൗന്ദര്യ നോട്ടാണ്. ഇവിടുന്ന് ഓടിപ്പോയിട്ട് കണ്ണാടി പോയി നോക്കും, എന്നിട്ട്
എന്നിട്ട് ഓരോന്നൊക്കെ കാണിക്കും. എന്തുകൊണ്ട് മനസ്സിലാവുന്നു,
എന്തൊക്കെയോ മനസ്സിലായി. ഇപ്പൊ പറയുന്നതെല്ലാം നമ്മളോട് തിരിച്ചു പറയും.
മനസ്സിലാവുന്നത്.
ഓ സോറി സോറി, ഇവിടെ ഞാൻ ഇവിടുത്തെ ചെണ്ടയാന്ന് അമ്മയ്ക്കും മക്കൾക്കും അടിക്കാനായിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ നമുക്ക് ഇന്ന് കുറേ തീരുമാനങ്ങൾ എടുക്കാനായിട്ടുണ്ട്. അതാണ് ക്യാപ്ഷൻ തമ്മിൽ കണ്ടത്.
അതെ
അപ്പം അതിന്റെ കാര്യങ്ങളെല്ലാം പോവാം അല്ലേ, അതിന്റെ കാര്യങ്ങളിലോട്ടൊക്കെ പോവാം.
അതെ
അപ്പൊ ആവശ്യം പുറത്ത് ഒരുങ്ങി വെയിറ്റിംഗ് ആണ് കേട്ടോ.
അതെ.
ചിറ്റാമ്മ രാവിലെ ആയിട്ടൊക്കെ ഉണ്ട്.
ഈ മറിയാമ്മയുടെ മുടി കെട്ടി ഇവിടെ ഇരുത്തുവാണ്. ഈ മറിയാമ്മ ഇവിടെ ഇരിക്കുന്ന കേട്ടോ.
ആ ലൈറ്റ് അവൾ ഓഫ് ആക്കി കേട്ടോ.
അല്ലേ
ഈ റൂമിൽ വെട്ടക്കുറവായാണ് നമ്മൾ ഈ ഫ്ലാഷ് ലൈറ്റ് വെച്ചോണ്ടിരിക്കുന്നുണ്ടോ. കണ്ടോ കണ്ടോ കണ്ടോ?
ശരിക്കുമുള്ള ഞാനിങ്ങനെയല്ലേ.
ശരിക്കുമുള്ള ഇവള് ഇങ്ങനെയല്ല കേട്ടോ, കുറച്ചുകൂടി ഇരുണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീട്ടിലിട്ടു കേട്ടോ. യെസ്, ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ കണ്ടാണ് കേട്ടോ, ഒരു അക്വേറിയം പോലെ ഒരു കുളം. അതായത് വലിയ സൈസുള്ള മീനുകളാണ് കേട്ടോ. അളിയൻ അവിടെ നിന്ന് ചൂണ്ടയിട്ട് പിടിക്കത്തില്ലായിരുന്നു നെട്ടർ മീൻ ഇങ്ങനെ പരന്നിരിക്കുന്നത്. അതിൻ്റെ 15 കിലോയ്ക്ക് മേളിലുള്ള മീനുകളാണ് കേട്ടോ അത്. 10-12 വർഷമായിട്ട് ഈ ഒരു കുളത്തിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. അതിനിടയ്ക്ക് നീർക്കാക്കയൊക്കെ പോയി മുങ്ങുന്നുണ്ട്, പിന്നെ പൊങ്ങുന്നില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കി. അപ്പോൾ അങ്ങ് ഞങ്ങളിങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ നെട്ടറാണ് വന്ന് ഓടി വന്ന് എല്ലാം പിടിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നല്ല സൈസുള്ള മീനാണ് കേട്ടോ. ആമയും വലിയ ആമകളാണേ. അപ്പൊ നമ്മൾ പോകുന്നതിനിപ്പുറം നമുക്ക് ഒരു ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ, പൊട്ടിക്കാം.
പൊട്ടിച്ചു വെക്കാ, നമുക്ക് നോക്കാം.
കൊല്ലതായത് ഇതെന്താ ഇത്?
ഇത് ലിബിന ചേച്ചി അയച്ചേക്കുന്നതാണ് കേട്ടോ.
അയ്യോ സൂപ്പർ.
ചേച്ചിക്ക് ഒരു ഓൺലൈൻ സ്റ്റോർ ഉണ്ട്. അപ്പം ചേച്ചി കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് രണ്ടുപേർക്ക് വേണ്ടി അയച്ചേക്കുന്നതാണ്. കാണിച്ച്. ആ അയ്യോ ലച്ചുട്ടി ഇങ്ങ് വന്നേ.
നല്ല രസമുണ്ട് കേട്ടോ. ടിഷ്യൂ സിൽക്കല്ലേ ഇത്?
ആ ലച്ചുട്ടി,
കിട്ടിയേ, ഇത് നോക്കിക്കേ. ഇത് മോൻ നിന്നെ അമ്മ കാണിച്ചു കൊടുക്കട്ടെ.
ഈ ഉപ്പൊന്ന് നോക്കി, ഒന്ന് എണീറ്റ് നിന്ന് ഇങ്ങോട്ട് നേരെ നിക്കേ.
ഇവിടെ നിന്നെ ചെന്ന് ഇവിടെ നിന്ന് ഇവിടെ നേരെ നോക്ക്. എന്തേ പിടിച്ച് ഈ പാവാട പിടിക്കിങ്ങനെ. അപ്പൊ അമ്മ ടോപ്പ് വെക്കാവേ.
ഓ എന്ത് രസമാ, നല്ല രസമുണ്ട് കേട്ടോ.
ഇതെനിക്കൊന്ന് ലച്ചുട്ടിയുടെ ആണെന്ന് തോന്നുന്നു.
ആന്നോ?
ഈ ഓണത്തിന് എവിടെ പോവാ? ഏതമ്പലത്തിൽ പോകുമ്പോൾ ഇട്ടോണ്ട് പോന്നേ?
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്. ഇതിന്റെ പുറകിൽ ഡീറ്റെയിലിംഗ്
നോക്കിയ പുറകെ മാമച്ചിയുടെ അവളുടെ ഇപ്പൊ കരയുമ്പം പോലും അവള് മാമാ മാമാന്ന് വിളിക്കത്തുള്ളൂ. സാധാരണ അമ്മേന്ന് വിളിച്ചു എല്ലാരും കരയുന്നത്, ഇവളിവിടെ മാമാ വിളിച്ചേ കരയത്തുള്ളൂ.
മാമാ വിളിച്ചത്.
രാവിലെ കുളിച്ചപ്പോ ഞാൻ ഇപ്പൊ കുളിപ്പിക്കുമ്പോ എപ്പോഴും കരയുവേ. അപ്പൊ രാവിലെ മാമാ
ഇത് ആമിച്ചന്റെ, അത് വെച്ച്
ഓ ഇതാ ആമിച്ചന്റെ.
ഇത് അയച്ചിന്റെ.
ഓ എന്ത് രസം നോക്കിയാ കാണിച്ചേ.
ഇത് കൊള്ളാം കേട്ടോ. ഇതെനിക്ക് അല്ല, ഇത് ഡീറ്റെയിലിംഗ് അല്ല, ഇങ്ങനെ ഇങ്ങനെയാ.
ഹായ്.
ആ ഇങ്ങനെ ടോപ്പ് അമ്മോന്റെ.
ചേച്ചിയുടെ ബിസിനസ് നമ്പർ ഞാൻ ഈ സൈഡിൽ ഇട്ടേക്കാം കേട്ടോ.
ആമിമോന്റെ പാവാട നല്ല രസമുണ്ട് കേട്ടോ.
അതിനകത്ത് എല്ലാവരും മെസ്സേജ് ഇട്ടാൽ മതി. ചേച്ചി കസ്റ്റമൈസ് ചെയ്ത്
ചേച്ചിക്ക് thank you പറ. ചേച്ചിക്ക് ഉടുപ്പായി ചേച്ചിക്ക് thank you പറ. Thank you എന്ന് പറ.
ഒരു ഉമ്മയുടെ കൊടുത്തേക്കണേ.
ഇഷ്ടപ്പെട്ടെന്ന് പറ. ഇഷ്ടപ്പെട്ടു. ഉമ്മ കൊടുക്കുന്നു. ബ്ലിങ്കീസ് കൊടുക്കിങ്ങനെ.
ഇങ്ങനെ ഫ്ലൈങ് കിസ് കൊടുക്ക്.
ഇങ്ങനെ ബ്ലിങ്കീസ് കൊടുക്കും.
ആ
ലക്ഷ്മി ഒരു ബ്ലിങ്കീസ് കൊടുക്കും. ഇതെന്നാന്ന് പോലും അറിയത്തില്ല.
ആ ചേച്ചിയുടെ നമ്പർ ഞാൻ ഇവിടെ ഇട്ടേക്കാം കേട്ടോ.
അതെ,
അതുപോലെ ഇൻസ്റ്റഗ്രാം പേജും പറഞ്ഞേക്കാവേ. അപ്പൊ നിങ്ങൾ കയറി നോക്കിക്കോളൂ കേട്ടോ.
നമുക്ക് ഇഷ്ടമുള്ള പോലെ കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
അതെ, നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, thank you ചേച്ചി.
Thank you. ആരെ കാണാൻ പോവാ? ആരെ കാണാനാ പോന്നെ? കാത്തിക്ക് ചേട്ടനെയാണോ എത്തിരി ഇഷ്ടം? ആണോ? കിരണേറ്റാണോ? എനിക്ക് വയ്യ.
ഒരു മാസമായിട്ട് ഇത് തന്നെ.
ആ
കഴിഞ്ഞ ദിവസം എന്റെ അടുത്താണ് അച്ഛേ എന്നാ കിരണ എടുത്തൊന്ന് പോയാലോ നമുക്ക്. ഞാൻ മോനെ ഇപ്പൊ നമുക്ക് ഇപ്പൊ അച്ഛക്ക് സമയമില്ല, നമുക്ക് അടുത്ത ദിവസം പോകാന്ന് പറഞ്ഞു.
ഞാൻ രാഹുലിനോട് പറയാ,
വേണ്ട, ഇപ്പൊ നമുക്ക് പോകണം. അപ്പൊ പിന്നെ ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് അവരവിടെ ഇല്ല.
അതെ, ഞങ്ങൾ ഇങ്ങോട്ടായിട്ട് ഇറങ്ങി, ഒരുങ്ങിയല്ലെങ്കിൽ ഞങ്ങൾ അവരുണ്ടോന്ന് വിളിച്ചു നോക്കുന്നു. അപ്പൊ അവര് ഞായറാഴ്ച വീട്ടിലോട്ട് പോയി, ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി.
നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീടിന്റെ നേരെ ഓപ്പോസിറ്റ്.
പിന്നെ
ഇപ്പൊ കാണുമ്പോ എനിക്ക് മനസ്സിലാവും.
ആ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഇവള് ആമി അവിടെയല്ലേ വളർന്ന് കൂടുതലും.
അതെ, ആമിയുടെ ഒരു
അപ്പൊ അമ്മാരെയാണ് ഏറ്റവും ഇഷ്ടം. ഇപ്പൊ എപ്പോഴും അതായത് ഇപ്പൊ ചോദിച്ചാലും ചേട്ടന്മാരെന്ന് പറഞ്ഞ അമ്മാരാണ്.
അതെ. എന്നെ നിന്റെ കത്തിച്ചേട്ടനെ കൊണ്ടുവന്ന് എന്നെ പറയാൻ പോകുന്ന അമ്മമാരോട് വീട്ടിൽ കൊണ്ടുപോയല്ലേ വിളിച്ചോണ്ട്?
വീട്ടിൽ കൊണ്ടുപോകണോ?
വീട്ടിൽ കൊണ്ടുപോവാ. ആരും
ഞങ്ങളുടെ വീട്ടിലോട്ട് വരാൻ പറയണേ ചെല്ലുമ്പോഴേ പറയുമോ?
നമുക്ക് കാറെ കയറ്റി പിടിച്ചോണ്ട് വന്നേക്കാം അല്ലേ മോനെ? കാറെ കയറ്റി കൊണ്ടുവരാം അല്ലേ? ഓക്കെ. ആ ഈ വണ്ടി കയറ്റാ അല്ലേ? പിന്നെ വേറെ ആരൊക്കെയാ അവിടെ ഉള്ളേ? കത്തിച്ചേട്ടന്റെ വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളേ? കിരനുണ്ട്. പിന്നെ പിന്നെ ഇവിടുത്തെ അമ്മയുടെ പേരെന്നായിരുന്നു?
ഏകമ്മേനാ ഏകമ്മേനാ വീട്.
അവൾ ചോറുണ്ടോന്ന്.
അവിടെ ശോഭാമ്മയുണ്ടോ?
ഓർമ്മയൊക്കെ നല്ല ഷാർപ്പാണ്.
ആ ചെറുപ്പാതെ മോനെ, ശോഭാമ്മയുണ്ടോ അവിടെ? ശോഭാമ്മ ഇല്ല അവിടെ. ശോഭാമ്മ വേറെ വീട്ടിൽ, ശോഭാമ്മ ചേച്ചിയുടെ വീട്ടിൽ പോയി. ശോഭാമ്മയുടെ മോടെ അടുത്ത് പോയേക്കുവാ. ആ സത്യമായിട്ടും മോന്റെ അടുത്ത് വരും, വീട്ടിൽ വരും. നമുക്ക് അവിടത്തെ വീട്ടിൽ കൊണ്ടുപോവാ. മോന്റെ അപ്പുറത്തെ അമ്മയില്ലേ മോന് മുട്ടയൊക്കെ വാങ്ങിച്ചു തരുന്നേ, ചേട്ടനും അമ്മയും, അവരെ കാണാം.
കട ഡയറി മിൽക്കൊക്കെ എപ്പോഴും തരുന്ന കടയില് പുറത്തെ.
അവരെ കാണാം, നമുക്ക് നോക്കാം എല്ലാരും അവിടെ ഉണ്ടോ നോക്കാം. റോഡെല്ലാം ഉണങ്ങി ഉണങ്ങി കിടക്കാം. എറ്റുമിക്ക് അറിയാവോ എല്ലാരും? എറ്റിക്കൂട്ടിന് ആരെയാ അറിയാം? ഇപ്പൊ ആകെ അറിയാൻ ഏറ്റവും കൂടുതൽ അറിയാൻ മാമനെ മാത്രം.
അതെ.
അവക്ക് മാമാവത്തേകം മാത്രം ഇപ്പം. എന്നാ മോനെ, എന്നാ പറഞ്ഞേ?
നമ്മുടെ വീട്.
അതെന്തുവാ അത്? അമ്മേ നമ്മുടെ വീട് താണ്ടേന്ന് കേട്ടോ. മോനെ എത്ര അടുത്താ വീടുകളുണ്ടെന്നറിയാം? സ്വന്തമായിട്ട് മൊത്തം വീടുകളാ.
ലോകം മൊത്തം വീടുകളുള്ള മോനെ. നമ്മുടെ കാർ പാർക്ക് ആരോ കാറ് കയറ്റിയിട്ടേക്കുന്നു മോനെ.
കാറ് കേട്ടിട്ടേക്കുന്നു. ഇനിയിപ്പൊ എവിടെ ഇടും നമ്മള് കാറ്?
എന്നാ ചെയ്യും മോനെ?
അയ്യോ വേറെ ആരാണ്ടോ കാർ ഇട്ടിട്ടുണ്ടല്ലോ മോനെ. അതുകൊണ്ട് നമ്മൾ ഇനി എന്നാ എടുക്കും? അവിടെ ഉണ്ടോ നോക്കിക്കേ. നമുക്ക് ആദ്യത്തൊക്കെ വീടോട്ട് വണ്ടി ഏറ്റാം. സ്ഥലത്ത് വന്നതാ, സ്ഥലത്തോട്ട് പോക്കോണ്ടിരിക്കും. അവിടെ സ്ഥലം വാങ്ങിച്ചവിടെ ഒരുത്തിതേ. അമ്മ നമുക്ക് കാത്തിച്ചേട്ടയുടെ അടുത്ത് പോയാലോ എന്ന് വെച്ചിട്ടിരിക്കും. ഓ ചിരി ഉണ്ടെന്നോ? കിരണൊക്കെ അങ്ങ് വലുതായി. കിരൺ ഇപ്പൊ കാത്തിരത്ര.
എന്താ പൊന്നെ?
അതെന്താ ഒരു കള്ളച്ചിരി? അതെന്താ ഒരു കള്ളച്ചിരിയൊക്കെ? അപ്പു എന്നെ ഇറക്കി നിർത്തിയാട്ടെ, ഇറക്കി
പൊന്നെ,
ഇറക്കിക്കോ. ആളില്ലാത്ത കൂടെ ചെരുപ്പിടാതെ ഇത് ചെയ്തതാണ്.
അയ്യാ.
ചിരി നോക്കിക്കേ കിരണേ. കാത്തിയേ,
കാർത്തിക് ചേട്ടന്
എന്നാ കാത്തി ചേട്ടനെ കാണാനായിട്ട് ഒരു കുഞ്ഞ് ചെല്ലു ഓടിച്ചില്ല, ആത്തുണ്ടെന്ന്.
വിളിച്ചേ.
കേറ്. ഇപ്പൊ അങ്ങ് സൈലന്റ് ആയി അങ്ങ്. വാട്ടെ.
എന്നാ അവധിയല്ല.
ആരാ അത്?
കാർത്തികിന്റെ
ഞങ്ങക്ക് ചായ കിട്ടിയായിരുന്ന ചെറുക്കനാ കണ്ടോ എടുത്തത്. ഇതിപ്പോ കിരൺ അവന്റെ അത്ര ആയി, പെട്ടെന്ന് വളർന്ന പോലെ തോന്നുന്ന. ആ ആയി മോനെ. ആരാ മോനെ നമുക്ക് ചായ കിട്ടിയിരുന്ന? അയ്യോ എനിക്ക് വയ്യ. മോനെ കാണാനാ വന്നത്. ആ ഞാൻ മിണ്ടാത്ത എന്നിട്ട് വന്നിട്ട് തുണി കടിച്ചു പിടിച്ചോണ്ടിരിക്കുക. ചോദിക്കാൻ വിശേഷമില്ല. എന്നാ ആ അറിയാന്ന് വെച്ചാ ആ എന്നാ ആരാന്ന് പറ. ഇതാ മോന്റെ മാമന്മാര്. എന്നാ പറ ആരാന്ന്. എന്നാ പിന്നെ ഇവിടെ നിർത്തിയേക്ക. കാർത്തി ഇവിടെ നിർത്തിയേക്കട്ടെടാ, ഇവിടെ നിർത്തിയേക്കട്ടെ.
ആമി ചേച്ചി ഇവിടെ നിക്കുവാന്ന്.
അവള് പറഞ്ഞ നിങ്ങളെ കാറെ കയറ്റി കൊണ്ടുവന്നാ പറഞ്ഞേ.
ചേട്ടൻ കൂടെ നിക്കുവാന്ന്.
അയ്യോ അയ്യോ, പോവാൻ വേണ്ടി കളിക്കാനും പോവാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി കറങ്ങി നിൽക്കുന്ന. ഇച്ചിരി നാളായില്ലേ കണ്ടിട്ട്, കുറച്ച് അധികം നാളായില്ലേ നമ്മളൊന്ന് പോയ പിന്നെ വന്നില്ലല്ലേ. ഞങ്ങളിവിടെ വന്നെങ്കിലും ഇവളുമാരെ കൊണ്ടുവന്നില്ല.
നീ എന്നാടാ കാണിക്കുന്നത്? ദൈവമേ, അതേ പിടിച്ച് ഞെക്കല്ലേ. ലച്ചു അങ്ങോട്ട് ചെല്ല്.
ചേച്ചി ചേട്ടായിയുടെ അടുത്തില്ലേ? അതിന്റെ ചേട്ടൻ ടാറ്റ പോകുന്നു.
ടാറ്റാ ടാറ്റാ. ഇത് നമ്മളെ വിട്ടിട്ട് ഒരു
വലയില്ല. ടാറ്റ എന്നാ ടാറ്റ നീ പോക്കോളെ.
ആവിയേ.
ഇച്ചിരി വർത്താനം പറഞ്ഞോണം, ഇച്ചിരി സമയം എടുക്കണം, സമയം എടുക്കണോ?
വാ. ഇല്ലെന്നോ, വാ നമുക്ക് പോവാം. വാ വാ വാ, മഴ പെയ്യിപ്പം. വാ, നമുക്ക് അടുത്ത ദിവസം വരാം. വാ വാന്ന് വാ.
ഞങ്ങൾ അങ്ങോട്ട് വരാം കേട്ടോ. ഞങ്ങളെന്താ പറഞ്ഞു, തബല പോലത്തെ മീനും എല്ലാ സാധനങ്ങളും എല്ലാം ഉണ്ട്. സൂപ്പർ മാർക്കറ്റ് എല്ലാം ഉണ്ട്.
ഉമ്മോട്ട് ഒരു ഉമ്മ കൊടുത്തേ ചേട്ടായി, ചേട്ടായിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
എനിക്കൊരു ഉമ്മ തന്ന്, എനിക്കൊരു ഉമ്മ തന്നു.
ആണോ?
അവള് കാണിച്ചു തരുവാ. അത് പരിചയമില്ലാത്തോണ്ട് അവള് കണ്ടിരുന്നു.
മോളെ കൂടി വല്ല മേലധിക വന്നാലും നോക്കാനും ആളില്ല.
കാത്തിക്ക് കാത്തിച്ച്
ആ പെങ്കൊച്ച് വരണ്ടേ, അതാണ് വരുന്ന കുഴപ്പം.
ഇവിടുന്ന് ശോഭാമയൊക്കെ മാറിപ്പോയി കേട്ടോ.
കാർത്തികൻ കിരൺ ഞാൻ കൊണ്ടുപോകുന്നു കേട്ടോ.
ആളാ
കാർത്തികൻ കിരണെ ഞാൻ കൊണ്ടുപോകുന്നു. ലച്ചുക്കുട്ടി പോന്നോ?
ലച്ചു വരുന്നില്ലേ?
ലച്ചു വരുന്നില്ല. ലച്ചു പോകണ്ട.
അടി പിടിക്കുന്നത്.
പ്രാർത്ഥിക്കും ആളെ എന്തോ കാണും.
പണ്ട് ഞങ്ങള് നാമം ചെല്ലുമ്പോ അല്ലാതെ ഞങ്ങള് വിളക്ക് കത്തിക്കുമ്പോഴേ ലച്ചു പ്രാർത്ഥിച്ചോ?
അതാ.
അമ്പായെ വിളിച്ച് പ്രാർത്ഥിച്ചോ? ആ അമ്പായെ പ്രാർത്ഥിച്ചോ മോൻ? ഞങ്ങള് ഞാൻ നാമം ചൊല്ലി കഴിക്കുന്നുണ്ട് വരെ എന്റെ മടിയിരിക്കും. ടാറ്റ.
അപ്പ വന്ന് പ്രാർത്ഥിച്ചേ.
അതാ.
ആരമ്മ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചേ?
ടാറ്റ ടാറ്റ.
അല്ല, നാമം ചൊല്ലി കഴിയുന്നിടം വരെ രണ്ടും കൂടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്റെ മടി വന്ന് അവിടെ വന്നിരിക്കും. പോവണ്ട കേട്ടോ, ലച്ചുക്കുട്ടൻ ഉറങ്ങിപ്പോയി. ലച്ചുക്കുട്ടൻ വരുന്നില്ലേ?
ചൂടൻ കിടക്കുന്ന നോക്കി, കിടക്കാൻ നോക്കി,
ലച്ചുക്കുട്ടൻ വരുന്നില്ലേ?
പോകാം.
മോൻ പോന്നോ? ഇവിടെ നിന്നോ? നിക്കുന്നോ? നിക്കുന്നോ?
കെട്ടിപ്പിടിച്ച് കിടപ്പ് നോക്കി.
കാർത്തിക കെട്ടിപ്പിടിച്ചങ്ങിരുന്നോ?
ആ, ഇഷ്ടപ്പെട്ടു കണ്ടോ? ഇപ്പൊ ഇനി ഇവക്ക് പെട്ടെന്ന് പരിചയമാവും. എനിക്ക് വേണ്ട കൊച്ചി ഇവിടെ നിന്നു, കൊച്ചി ഇവിടെ നിന്നു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
ഞങ്ങൾ നോക്കും അല്ലേ? ഞങ്ങൾ നോക്കുമെന്ന് പറ.
വരുന്നു.
ഞങ്ങള് നോക്കും, ഞങ്ങൾക്ക് മടിയൊന്നുമില്ല.
എന്റെ അടുത്ത് വരുന്നില്ല. ആമി ഇവിടെ നിക്കുവാണോ?
അമ്മച്ചനോട് നിക്കുവാണോ?
നിക്കുവാണോ? പൊക്കോട്ടെ അമ്മയൊക്കെ.
കാർത്തികയോടെ നിക്കുവല്ലേ? കാർത്തികയോടെ നിക്കുവല്ലേ? ടാറ്റ കൊടുത്തത്.
നാളെ ഇവരെല്ലാം അങ്ങോട്ട് വരും. ചേട്ടൻ നിന്ന് വിടുന്നത് കണ്ട് നോക്കിക്കേ.
നാളെ വരും.
ഏടേ ഡേഞ്ചർ
അത് കുഞ്ഞിന്റെ ഐസ്ക്രീമാ, ഐസ്ക്രീമാ.
പണിയാവുന്നത്. ചാക്കെടുക്കാൻ ചാക്കിട്ടുണ്ടോ?
ഇവിടെ വരുന്നില്ലേ?
ഞാൻ ഇവള് കണ്ട ഇവളും വരുന്നില്ലെന്ന് തോന്നുന്നു. ഇവള് ഇവിടെ ഹൈഫൈ ഒക്കെ കൊടുത്ത് ഇവിടെ നിക്കുന്നത്.
ഞങ്ങളാരും ആടെ എനിക്ക് ടാറ്റ ടാറ്റ വരുന്നു.
ആ, ടാറ്റ വരുന്നില്ല.
പോവാണോ? ഇനി ഒരു മാനെ ഒരു
ആ വേണ്ട, അപ്പൂച്ച വണ്ടി ഇറക്കി വാ, വണ്ടി വരും.
ആമി ഇവിടെ നിന്നോ, ഞാൻ ചേട്ടനെ കൊണ്ട് പോവാന്ന്.
വാ.
ചേച്ചി കേറിയാ നോക്കാണ്, ഇവിടെ കേറിയാ നോക്ക.
അയ്യോ, ഒരാളവിടെ തിരിച്ചു കിടന്നല്ലേ.
ആ
അയ്യോ, ഇത് ബലം പിടി കേറുന്നില്ല.
ആമിച്ച പോടാ
ഉടുപ്പൊക്കെ പാക്ക് ചെയ്യേ. ഞങ്ങള് ദേ അവിടുന്ന് വണ്ടി തിരിച്ചോണ്ട് വരുമ്പോ
പോ.
ആ പോയിട്ട് വരണം മോൻ, വീടിന്റെ അവിടെ പോയിട്ട് വരണ സ്ഥലത്ത് കേട്ടോ. ഞങ്ങളന്നേരം ഒരുങ്ങി നിൽക്കാവേ.
ഞങ്ങൾ ഈ വീട്ടിലോട്ട് ഇനി വരുന്നേ കേട്ടോ.
ആണോ?
ആ, ഈ വീട്ടിലോട്ട് ഞങ്ങൾ ഇനി വരും. ഞങ്ങൾ ഉടുപ്പൊക്കെ ഒന്ന് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. വണ്ടി വെച്ചോണ്ട് വരാം. ബാ.
കാർത്തി വരും മോനെ കാണാൻ കേട്ടോ.
ആ, ഇന്ന് വൈകിട്ട് വരും. ഉടുപ്പൊക്കെ എടുത്തോണ്ട് വന്നേ.
ഒരാളാണ് ചാടുന്നടാ.
അല്ല, ഞങ്ങൾ അവിടെ കൈ ഇടയ്ക്ക് പോകുമ്പോ അമ്മ ഞാൻ
അവിടെ അച്ഛനും ഓട്ടോയും കൂടെ വന്ന് കണ്ടിട്ട് വരാം.
അയ്യോ,
എടുക്കുന്നില്ല, ഇവിടെ ഇരുന്നു.
അച്ഛൻ വരുമ്പോ വരാം വരാം, ഞങ്ങള് വരാം മോന്റെ എടുക്കാൻ.
നിങ്ങൾ അവിടുത്തെ പറഞ്ഞില്ലേ വരാമല്ലേ?
വരുന്നത് മാറ്റം
നീ ഇങ്ങോട്ട് നിക്ക്.
ആ
കണ്ടോ കണ്ടോ?
പോന്നില്ലേ? എന്നാ ടാറ്റ കൊടുത്തേക്ക്, ടാറ്റ കൊടുത്തേക്ക്.
ഏണ്ടേ ഇവിടെ നോക്ക.
അമ്മേ അങ്ങനെ കരയല്ലേ.
ഒരാള്
ആ
അവരെ പിടിച്ച് പറയുമ്പോളാ നമ്മളടുത്ത് ഇറങ്ങി. അപ്പൊ തിരിഞ്ഞാണ് നോക്കി ചിരിക്കുക.
നമുക്കിപ്പൊ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാം.
അതെ, അവിടുത്തെ പാർക്കിലെ വീട്ടിൽ പോയിട്ട് വരാം നമുക്ക്.
ചെല്ലു, പോയിട്ട് വരണേ.
ഇങ്ങോട്ട് വരാം, സത്യമായിട്ട് അങ്ങോട്ട് വരാം.
അന്നേരം കാർത്തിക ഒരുക്കി നിർത്താം.
അപ്പൊ നമുക്കിതേ കാത്തിക്കൊക്കെ ഏത് മുട്ടയാ വേണ്ടേ?
കാർത്തികൻ കിരണേ
ചോദിച്ചിട്ട് ഡയറി മിൽക്ക് കിട്ടും. രണ്ട് ഡയറി മിൽക്ക് കൂടെ
അയ്യോ,
ആ
വാങ്ങിക്കൊണ്ട് വരാം. ബാ
ഞങ്ങള് വരാം.
ഓക്കെ, ഞങ്ങളിപ്പോ ഓടി വരാവേ.
ഇപ്പൊ വരാവേ.
എന്നാ മുട്ടായി മേടിച്ചോണ്ട് വരുന്നേ?
കിരണേ, കിരണോട് എന്തോ രഹസ്യം പറയുന്നു.
കിരണേ, കിരണേ,
ഡയറി മിൽക്ക് അല്ലേ? ഏറ്റവും
ഡയറി മിൽക്കാ. ആ
ആ
ഡയറി മിൽക്ക് ഇട്ടാ.
മേടിച്ചോണ്ട് വരണേ. ഞങ്ങളന്നേരം ഒരുങ്ങി നിൽക്കാം കേട്ടോ.
ആ, തുണിയെല്ലാം എടുത്ത് വെച്ചോട്ടെ, ബാഗൊക്കെ എടുത്തു, ബാഗൊക്കെ എടുത്തു.
അടുത്ത ചേട്ടാ
ടാറ്റാ ടാറ്റാ ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ഞങ്ങൾ ഉടുപ്പ് പാക്ക് ചെയ്ത് വെച്ചേ.
ടാറ്റാ. ഹായ്.
ശരി ചേച്ചി.
ഇവിടെ ഒന്ന് കുഴിയിലങ്ങനെ തീരുമാനമാണ്.
നീയും വരുവാനോടി തുന്തിരി.
രാഹുൽ വന്നില്ലായിരുന്നു.
ആ മാമന് അന്ന് അവർക്ക് പണിക്കാർക്ക് ഊണ് കൊടുക്കാനായിട്ട് ഞാനും അവളും.
അടിതുന്തിരി എന്റെ പുഞ്ചിരി.
ഇല്ല, പണി കഴിഞ്ഞേ ഉള്ളൂ. പണി
ആയിഷയുടെ കൊടുക്ക, ആയിഷ കൂടെ പിടിക്കൂല്ലോ.
അവിടെ രണ്ടു ആൾക്കാരുണ്ട്.
ആ
ആ വീടും അപ്പുറത്തെ വീട്ടിലും ആളുണ്ട്.
കൊട പിടിക്കടി.
ഇവിടെ ആളില്ല.
നമ്മുടെ കിണർ കണ്ടായിരുന്നു എല്ലാരും?
ഇല്ല, ഇങ്ങനെ കണ്ടില്ല.
ഇല്ല,
മീൻസ് റിങ് വെച്ചു കേട്ടോ. എത്ര റിങ്? മൂന്ന് റിങ് പണിയിച്ചു. എന്നിട്ടുള്ള നമ്മുടെ കിണറ്റിലെ വെള്ളമാണ് ഇത്ര. രണ്ടും കൂടെ ഒഴിഞ്ഞു നോക്കണ്ട, ഇച്ചിരി അകലത്ത് കേട്ടോ.
നിങ്ങൾ രണ്ടുപേരോടെ എത്തി നോക്കണ്ട.
എന്റെ പൊന്നെ, അവിടെ നിന്നാ മതി.
എനിക്ക് പുറകെ വയ്യ.
അപ്പൊ ആടുമ്പോഴേക്കും ബ്ലോക്കായി നിൽക്കുമല്ലോ. പിന്നെ വെള്ളം ഇങ്ങനെ തെറിച്ച് പിന്നെ ഇവിടെ സുനാമിയായി വെള്ളപ്പൊക്കം.
നിങ്ങൾ രണ്ടും ഇങ്ങനെ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞേ. ഏച്ചൂട്ടിനെ ഇറക്കാനോ?
ആ വെച്ചോട്ടിനി ഇവിടെ എത്താ
ഏച്ചൂട്ടിയെ മാമച്ചി, മാമച്ചി ഏച്ചൂട്ടിയെ പിടിച്ച മാമച്ചി.
അമ്മച്ചി. അമ്മ നമ്മുടെ സ്ഥലം ഇപ്പൊ കിടക്കുന്ന അവസ്ഥ ഇതാണ് കേട്ടോ.
മൊത്തം കാട് കയറി കേട്ടോ. മണ്ണെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തം കാട് കയറിയില്ലേടാ.
അതെന്താ പറയാ, അവിടെ അങ്ങോട്ടെല്ലാം ഇതുണ്ടല്ലോ, ചെടികളുണ്ടല്ലോ. അപ്പൊ അതെല്ലാം ഇങ്ങനെ വളർന്ന് ഇങ്ങോട്ട് ഇറങ്ങും കേട്ടോ.
ആ എല്ലാം ഇറങ്ങി.
വള്ളിച്ചെടി ഫുള്ളിറങ്ങി. ഇനി ഇങ്ങനെ ഇത് ഫുള്ള് പിടിക്കും.
ഇവിടുത്തെ ഇതെല്ലാം മാറ്റി തരും കേട്ടോ. പുള്ളിക്കാരൻ തന്നെ മാറ്റി തരുമെന്നാ പറഞ്ഞേക്കണേ.
അതെ, ഇത് മുഴുവനും ഇവിടെ നിന്ന മരങ്ങളുടെ എല്ലാ അവശിഷ്ടങ്ങളും
വേസ്റ്റും ഒക്കെയാണ്, അതായത് മരത്തിന്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒന്ന് വെയിലായി കഴിയുമ്പോൾ ഒന്ന് കത്തിച്ച് നോക്കും. പിന്നെ പറ്റത്തില്ലാത്തത് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
മാറ്റി തരാന്ന്.
പിന്നെ നമുക്കിവിടെ കെട്ടണം, ഇനിയിപ്പോൾ സൈഡെല്ലാം കെട്ടണം ഇവിടെയൊക്കെ.
ഇപ്പൊ കയറ് വലിച്ചു കെട്ടി അതിൽ മറ്റേ കല്ലിട്ടിട്ട്, തറക്കല്ല് പോലെ മറ്റേ കല്ലിട്ടിട്ടുള്ളേ ഉള്ളൂ.
അതെ അതെ
ഇനിയിപ്പം മതിലൊക്കെ കെട്ടണം.
അതെ.
ചെരിഞ്ഞ് നടക്കാം നേരെ.
അതിനിങ്ങനെ എൻ്റെ മക്കൾക്ക് സ്വന്തം മണ്ണി ചവിട്ടി നടക്കാനുള്ള ഭാഗ്യം ഉണ്ടായി കേട്ടോ.
അതെ, ഇപ്പൊ ആണേലും അവിടെ പോയപ്പോ
അത് ഏതൊരു അച്ഛനമ്മയ്ക്കും ഉള്ള ഒരു എന്താ ഒരു ഞാൻ നമ്മുടെ ഒരു ഭാഗ്യമാണ്, ഒരു പ്രൗഡ് മൊമെന്റ് ആണ് കേട്ടോ.
അതെ ഒരു പ്രൗഡ് മൊമെന്റ് ആണ് കേട്ടോ അത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പഴാണ്
സ്വന്തമായിട്ട് സ്ഥലം ഉള്ളവരുടെ കാര്യമല്ല പറഞ്ഞേ, നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ മേടിക്കുക, ഒന്നും ഇല്ലായ്മയിൽ നിന്ന് അങ്ങനെ മേടിച്ച് നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെ ഇങ്ങനെ വാടക വീട് മാറി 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 നടന്നിട്ട്
നമ്മളിപ്പോ ഇത്ര കഷ്ടപ്പെട്ട് ഇപ്പൊ ഇത്ര ഇത് ചെയ്ത് വാങ്ങിച്ച. കാരണം ഇപ്പോഴാണേലും ആമി എന്നപ്പം ആ വീട് കണ്ടോണ്ട് മണ്ണ ആമിയുടെ വീട് കണ്ടു. ആമി ജനിച്ചിട്ട് 4-5-ാമത്തെ വീട്.
ഇപ്പൊ നമ്മളിപ്പോ താമസിക്കുന്ന വാടക വീട്ടിലും ഇനിയിപ്പം മേളിൽ ചിലപ്പോൾ പുതിയ വാടകക്കാർ വരും. അപ്പം നമ്മൾ ചിലപ്പോൾ മാറും.
അതെ
അപ്പം അങ്ങനെയാണ് ഓരോ വാടകക്കാരുടെ ലൈഫും.
അതെ, ഓരോ സാഹചര്യങ്ങൾ മാറി മാറി വന്നു.
അപ്പം നമ്മളിങ്ങനെ ഞാൻ അച്ഛനോട് കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു, നമുക്ക് നമ്മുടെ സ്ഥലത്തോട്ട് നമുക്ക് ഷെഡ് അടിച്ച് മാറിയാലോന്ന്.
ഷെഡ് അടിച്ച് മാറി.
അപ്പം അങ്ങനെ ഒരു പ്ലാനുണ്ട്. നമ്മൾ മിക്കവാറും ചിലപ്പോൾ നമ്മൾ ഷെഡ് അടിച്ച് മാറും ഇങ്ങോട്ട് കേട്ടോ. കാരണം
ഇങ്ങനെ വാടക കൊടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഒത്തിരി നല്ല സ്ഥലം വരുന്നുണ്ട് മാറ്റുന്ന, അതിനകത്ത് ഒരുപാട് ചെലവുകളുണ്ട്.
നമുക്ക് വാടക കൊടുത്ത് മാത്രമല്ല, നമ്മളിങ്ങനെ സാധനം എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ
അതുപോലെ തന്നെ നമ്മൾ തീർന്നു പോകും പണിയെ.
അത്രയും നമ്മുടെ പണിയാണ്. അപ്പം നമ്മൾ എന്തായാലും ദൈവം സഹായിച്ച് നമുക്കിന്ന് കടങ്ങളുണ്ടെങ്കിലും ഒരു തരി മണ്ണുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ചിലപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഇത് ഷെഡ് കെട്ടി മാറും കേട്ടോ.
അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എല്ലാവരും.
അതെ. പിന്നെ ഇവളിടയ്ക്ക് പറഞ്ഞു കേട്ടോ, സ്ഥലം നമുക്ക് കൊടുത്താലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നാന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ചങ്ങനാശ്ശേരി നിന്ന് 10-12 കിലോമീറ്റർ മൊത്തം 12 കിലോമീറ്റർ ഉണ്ട്.
നല്ല ദൂരമുണ്ട്.
ചങ്ങനാശ്ശേരി ഇങ്ങനെ എല്ലാം അടുത്തടുത്ത് കിട്ടി ഇങ്ങനെ ജീവിച്ചുകൊണ്ട് പെട്ടെന്ന് മാറാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ അടുത്ത് കടയുണ്ട്. എന്നാലും ഹോസ്പിറ്റലൊക്കെ പോണേ 10 കിലോമീറ്റർ പോകണം.
അങ്ങനെയല്ലേ അങ്ങനെ കുറെ കാര്യങ്ങൾ അല്ലാതെ വേറൊന്നുമല്ല.
ആ അങ്ങനെ അങ്ങനെ കാരണം നമുക്കിപ്പോൾ അവിടുന്ന് ഹോസ്പിറ്റൽ.
എല്ലാം ഇങ്ങനെ നോക്കുമ്പോ സ്ഥലമൊക്കെ ഇവിടെ നിങ്ങൾ നേരിട്ട് ഇവിടെ നിന്ന് കാണുമ്പോഴേ മനസ്സിലാക്കല്ലേ പക്ക സ്ഥലമാണ്.
അതെ.
ഇവിടെ എടുത്തപ്പോ തന്നെ എല്ലാവർക്കും
പക്ഷെ എപ്പോഴും എനിക്കിഷ്ടം ടൗണിൽ നിന്ന് കുറച്ച് മാറി താമസിക്കുന്ന, കാരണം പൊടിയില്ല, ഇങ്ങനെ പൊല്യൂഷൻസോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫ്രഷ് എയർ ആണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ.
അങ്ങനെ.
10 കിലോമീറ്ററല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ അത് കുറച്ച് ദിവസം പോകുമ്പോൾ ഓക്കെ ആവും.
പക്ഷെ ഓടുമ്പോ നല്ല ദൂരമുണ്ട്. സ്കൂട്ടിക്കാരും കാറിനെക്കാളും നല്ല ദൂരം. ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ?
എന്നായിട്ടാമേ
ഇവിടെ നമുക്ക് എന്നെ വെക്കണ്ടേ?
ഇനി നിങ്ങൾ രണ്ടുപേരും നടന്നേ, രണ്ടുപേരും നടന്നേ. ചേച്ചി അനിയത്തിയുടെ കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ.
ബാബയുടെ കൈ പിടിച്ചാ, ബാബയുടെ കൈ പിടിച്ച് നടക്ക്. അപ്പൂച്ചയുടെ അടുത്തോണ്ട് നടക്ക്.
വാ വാ,
അമ്മൂമ്മ പതുക്കെ നടക്കണേ. അപ്പൂച്ചെ നോക്കി നേരെ നടക്ക്. അപ്പൂച്ചെ അടുത്തോട്ട് നടക്ക്.
ഇങ്ങോട്ട് വാ. അയ്യാ, ഈ സ്ഥലം വന്ന് നോക്കിയ അന്ന് ഇവര് മണ്ണെടുത്തിട്ടേക്കുമായിരുന്നു കേട്ടോ സ്ഥലത്തെ. എത്ര മാസമായി കാണും? ഒരു വർഷം ആയില്ല.
വർഷമായിട്ടില്ല.
ഇല്ല, വാവച്ചി ഉള്ളപ്പോഴല്ലേ നമ്മൾ സ്ഥലം വന്ന് നോക്കി അല്ലേ?
അതെ.
അന്നേരം മണ്ണെടുത്ത് മാറ്റിയാണ് അവരുടെ വീട് പണി കഴിഞ്ഞ് കേട്ടോ.
ഈയിടെ ഞങ്ങൾ വന്നപ്പോഴും തേപ്പ് കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ തേപ്പ് ഫുൾ കംപ്ലീറ്റ് ചെയ്ത് പിന്നെ മേളത്തെ ആ ടെറസിലോട്ട് ഇറങ്ങുന്നതൊക്കെ കംപ്ലീറ്റ് ആക്കി.
ഇല്ല ഇല്ല,
ഇനി വാർത്തയെല്ലാം തേപ്പെല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
എല്ലാം നല്ല, അതെ അതെ, എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. അന്ന് നമ്മൾ നല്ല ഹൈറ്റിൽ നിന്നാണ് കണ്ടത് അവരുടെ ആ ഒരു സ്ഥലം.
അതെ.
ഇപ്പം നമ്മളും ആ ഒരു ഇത് ഈ ഒരു ഹൈറ്റിൽ നിന്ന്.
നമ്മള് അതായത് ഇങ്ങനെ കുറച്ച് അങ്ങനെ നിന്നിട്ടാണ് ഇത് കണ്ടോണ്ടിരുന്നത്.
അതെ അതെ അതെ
അവരുടെ വീടൊക്കെ നമ്മളായിട്ട് നേരെ കണ്ടു. ഇപ്പൊ നമ്മൾ താഴത്തോട്ടായി.
അതെ. എന്തായാലും കിണറ്റിൽ വെള്ളമുണ്ട്. അത് ഇനിയിപ്പോൾ വീട് പണിക്കും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ഇതല്ലേ നമ്മുടെ
കിണറി നോക്കാൻ ഭയങ്കര ഇഷ്ടമാ.
ആണ്ടാ വെണ്ടയ്ക്കാൻ ചെയ്യുന്നേ കാട്ടുവെണ്ട. കാട്ടുവെണ്ട.
ടാറ്റ പറഞ്ഞേ. ആ
പപ്പേന്ന് വിളിക്ക്. പപ്പേ ഒന്നുകൂടെ വിളിക്ക്, കേട്ടില്ല പപ്പ.
ചിറ്റാമ്മേനെ വിളിക്കുന്ന കേട്ടോ. പപ്പാവരി പപ്പാമ്മേനൊക്കെയാ വിളിക്കുന്നത്. പപ്പാമ്മ മിക്കവരും പപ്പാമ്മേനാ വിളിക്കുന്നത്.
പേ
അതായത് പത്മാവതി എന്ന പേരായതുകൊണ്ട് പപ്പാമ്മേനാ വിളിക്കുന്നത്.
എല്ലാരും
ഇവള് വിളിക്കുന്ന പപ്പേ പപ്പേന്നാ. എല്ലാരും വിളിക്കും, ഓർക്കും എന്നെ വിളിച്ചോണ്ട് നടക്കുന്നതായിരിക്കും. പക്ഷെ ഇവള് അല്ല കേട്ടോ, ഇവള് ചിറ്റാമ്മേനെ വിളിച്ചോണ്ട് നടക്കുന്ന, പപ്പേ പപ്പേന്ന് വിളിച്ചോണ്ട് നടക്കുന്ന കേട്ടോ.
പേ
പപ്പ എന്തിയെ മോനെ?
പപ്പാന്നല്ല വിളിക്കുന്നത്, പപ്പേന്നാ വിളിക്കുന്നത്.
പപ്പേ പപ്പ എന്തിയെ മോന്റെ പപ്പ എന്തി?
പപ്പ എന്നെ വിളിച്ച് പോവാന്ന് പറ.
ടാറ്റ കൊടുത്തേക്ക്. ടാറ്റ ഒരു പ്ലെയിൻ കിസും കൊടുക്കും, ഉമ്മയും കൊടുക്കും. അയ്യോ, അമ്പാല്ലേ?
നമ്മള് ഇവളെ ഒന്ന് ഇവിടെ വരെ ഹോമിയോ വരെ, ഓ ഹോമിയോ വരെ കൊണ്ടുപോകാം കേട്ടോ.
അമ്പാ പാത്തിച്ചേ. അമ്പായേ.
ഒരു ചെറിയ ചുമ. അപ്പം എന്താ കള്ള നീ എന്നാടാ കാണിച്ചേ? അയ്യോ വേണ്ട വേണ്ട, പാർട്ടിക്ക് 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 പാർട്ടിച്ചേ.
ചോ അമ്മ പാത്തിച്ചേ, അയ്യോ പാത്തിച്ചേ. അമ്പായല്ലേ പിടിച്ചോ.
അയ്യോ ശരിയല്ലേ.
ഏയ് അയ്യപ്പ പാത്തിച്ചേ. ആ
നമുക്ക് അവക്കൊരു ചെറിയ ചുമ കേട്ടോ. അപ്പൊ ഹോമിയോ രണ്ടുപേരെയും കാണിക്കുന്നത്.
അതെ അവിടുന്ന് പിടിച്ചു.
അതുകൊണ്ട് ആമിക്ക് പിടിച്ചു കേട്ടോ. അന്ന് അത് കഴിച്ചിട്ട് പനിയെല്ലാം മാറി ആമിച്ചിന്. അതുകൊണ്ട് ഇനിയിപ്പോ ലച്ചുവേട്ടനും ചുമ വരുന്ന അവിടെ നിന്ന് കൊണ്ടുപോകാം. വേറെ സൈഡ് എഫക്ട്സോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അങ്ങനെ അധികം.
അതെ.
അപ്പൊ എന്തായാലും ഹോമിയോ കാണിക്കാന്ന് വെച്ചു കേട്ടോ. അപ്പൊ ആടാ മോനെ, ഈ മുടി നല്ല രസമുണ്ടല്ലോ.
ആ
ആമിച്ചേച്ചി സ്കൂളിൽ പോയെന്ന് പറ.
ആമീന്റെ വാവയോടെ പോയി, വാവയോടെ പോയി.
സ്കൂളിൽ പോയി. സ്കൂള് എവിടെ പോയി? സ്കൂളിൽ പോയി.
വാവ ടാറ്റ പോയി.
സ്കൂൾ. ആ ആ ഓക്കെ.
അവള് പറ്റത്തില്ല. ദോശയൊക്കെ പറഞ്ഞ് പഠിക്കുന്നതേ ഉള്ളൂ. ദോശ
ആമിച്ചിന് ആദ്യം ദോശയാ പറഞ്ഞേ അല്ലേ?
ദോശ.
ദോശ ദോശ ദോശ. എന്റെ ആമിച്ചൻ ദോശ പറഞ്ഞ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.